തുടരും എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം അടുത്ത പ്രോജക്ട് പ്രഖ്യാപിച്ചുകൊണ്ട് മോഹൻലാൽ. നടൻ ഓസ്റ്റിൻ ഡാൻ തോമസ് ആയി ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രമാകും മോഹൻലാലിന്റെ അടുത്ത സിനിമ. ഇഷ്ക് എന്ന ചിത്രത്തിനു തിരക്കഥ ഒരുക്കിയ രതീഷ് രവിയാണ് കഥ, തിരക്കഥ, സംഭാഷണം നിർവഹിക്കുന്നത്. ആഷിഖ് ഉസ്മാനായിരിക്കും നിർമ്മാണം. സിനിമയിൽ പോലീസ് എസ്ഐയുടെ വേഷത്തിലാകും മോഹൻലാൽ എത്തുന്നത്. കോമഡി ത്രില്ലർ ഗണത്തിൽപ്പെടുന്ന എന്റർടൈനറാകും ചിത്രം. സിനിമയുടെ മറ്റു വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ചിത്രീകരണം ഈ വർഷം തന്നെ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ട്വൽത്ത് മാനു ശേഷം മോഹൻലാൽ മുഴുനീള പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രം കൂടിയാകുമിത്. L365 എന്നാണ് സിനിമക്ക് താൽക്കാലികമായി നൽകിയിരിക്കുന്ന പേര്. വിജയ് സൂപ്പർ പൗർണമി, തല്ലുമാല, അർജന്റീന ഫാൻസ് എന്നീ സിനിമകളിൽ അഭിനേതാവായി തിളങ്ങിയ താരമാണ് ഓസ്റ്റിൻ ഡാൻ. മിഥുൻ മാനുവൽ സംവിധാനം ചെയ്ത അഞ്ചാം പാതിര സിനിമയുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ കൂടിയായിരുന്നു ഓസ്റ്റിൻ. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.